Chembaneer poov പരമ്പരയിലെ സച്ചി എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ ഒളിമ്പ്യൻ ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുള്ള അരുൺ തന്നെയാണ് ഈ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. അരുണിന്റെ പുത്തൻ വിശേഷങ്ങളറിഞ്ഞ് നിരവധി പേരാണ് അരുൺ ഒളിമ്പ്യന് ആശംസകൾ അറിയിച്ചും എത്തിയത്. അഭിനയ മേഖലയിൽ മികച്ച കഴിവുകളുള്ള അരുൺ ഒളിമ്പ്യൻ തന്റെ അഭിനയത്തിലെ കഴിവ് ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞു. അതിനോടകം തന്നെ ശ്രീ മാളു ശ്രീ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അതിമനോഹരമായ ഒരു സംഗീതം ആലപിച്ചിരിക്കുകയാണ് അരുൺ ഒളിമ്പ്യൻ. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയാണ് അരുൺ തനിക്ക് അഭിനയം മാത്രമല്ല സംഗീതവും വശമുണ്ട് എന്ന് ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. "Happy music day requested by just trying another one" എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അരുൺ തന്റെ മനോഹരമായ സംഗീതം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. സത്യം പറഞ്ഞാൽ അഭിനയത്തിന് പുറമെ സംഗീത മേഖലയിലും അരുണിന് ഇത്രയും കഴിവുണ്ട് എന്ന് ആരാധകർ തിരിച്ചറിയുന്നത് ഇപ്പോഴാണ്. അങ്ങനെ അരുണിന്റെ പുത്തൻ സംഗീതം കേട്ട് ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷമായി. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മോഹൻലാൽ നായകനായി എത്തിയ ചോട്ടാ മുംബൈ എന്ന് പറയുന്ന സിനിമയിലെ അതിമനോഹരമായ ഒരു പാട്ടിന്റെ ഭാഗമാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്ക് വേണ്ടി അരുൺ പാടിക്കൊടുത്തത്. പാട്ട് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുത്തു. അങ്ങനെ അരുൺ ഒളിമ്പ്യൻ ഇന്ന് അഭിനയത്തിൽ മാത്രമല്ല സംഗീത മേഖലയിലേക്കും ചുവട് വെച്ച് കഴിഞ്ഞു. അരുൺ ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും പാട്ടുകൾ പാടി ശ്രദ്ധ നേടുകയാണ്. തനിക്ക് അഭിനയം മാത്രമല്ല സംഗീതവും വശവുമുണ്ട് എന്ന് തന്നെയാണ് അരുൺ ഒളിമ്പ്യൻ ഇപ്പോൾ തെളിയിച്ചിരിക്കുന്നത്. അങ്ങനെ നടൻ ഇന്ന് പുതിയൊരു ജീവിതത്തിൽ തന്നെയാണ്. അതിനോടൊപ്പം തന്നെ വെറും ആർക്കിടെക്റ്റായിട്ട് ജോലി ചെയ്ത് മുന്നോട്ട് പോകേണ്ടിയിരുന്ന തന്റെ ജീവിതം ഇങ്ങനെ വഴിത്തിരിവിലേക്ക് എത്തിച്ചത് തന്റെ ചേട്ടനാണ് എന്നാണ് ഇപ്പോൾ ഒരു അഭിമുഖത്തിലൂടെ അരുൺ ഒളിമ്പ്യൻ തുറന്നു പറയുന്നത്. അങ്ങനെ ചേട്ടന്റെ നിർദ്ദേശപ്രകാരം അഭിനയ രംഗത്തേക്ക് മോഡലിംഗിലൂടെ ചുവടുവച്ചു. വേണ്ടത്ര അവസരങ്ങളൊന്നും തന്നെ ലഭിക്കാതെ വന്നപ്പോൾ അഭിനയം നിർത്തി പഴയ ജോലിയിലേക്ക് തന്നെ പ്രവേശിച്ചാലോ എന്ന് ചിന്തിച്ചിരുന്നു. എന്നാൽ പിന്നീടാണ് ചെമ്പനീർ പൂവ് പരമ്പരയിലേക്ക് ഷൈജു സാർ വിളിക്കുന്നത്. അതിനു മുൻപ് തന്നെ ചെറിയ അവസരങ്ങളൊക്കെ തന്നെ ലഭിച്ചിരുന്നു. നായകനായി അവസരം ലഭിച്ചത് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു. അത് ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവായി. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുള്ള സച്ചി എന്ന കഥാപാത്രത്തെ എനിക്ക് അവതരിപ്പിക്കാൻ സാധിച്ചുവെന്നാണ് അരുൺ ഒളിമ്പ്യൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ ആർക്കിടെക്റ്റായിട്ട് ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് പോകേണ്ടിയിരുന്ന ഞാനിന്ന് നല്ലൊരു നടനായി. ഇന്ന് ഞാൻ എന്റെ പുതിയ ജീവിതത്തിലാണ് എന്നാണ് അരുൺ ഒളിമ്പ്യൻ പറയുന്നത്. ചെമ്പനീർ പൂവ് പരമ്പരയിലെ അരുൺ ഒളിമ്പ്യനെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായം പറയാൻ മറക്കരുത്.